എവിടേക്കാ പോണ്ട ആദമേ?
ബീച്ച്.
ബീച്ചിക്ക്. പിന്നെന്താ വേണ്ടേ?
സാവമ.
ഷവർമ്മ. ഷവർമ്മ വേണം, ബീച്ചിലും പോണം. നമുക്ക് ബീച്ചിൽ പോകണം, ബസ്സിൽ കയറാം. ഞങ്ങൾ ചാവക്കാട് എത്തിയിട്ട് അവിടെ പോകണമെന്ന് തീരുമാനിക്കാന്ന് വെച്ചില്ലേ ആദമേ? മോൻക്ക് ഒരു ഫ്രണ്ട് കണ്ടപ്പോൾ ബിസ്ക്കറ്റ് കൊടുത്തു, അത് കഴിക്കണം മോൻ. പിന്നെ ഇവിടുന്ന് ബീച്ചിക്കുള്ള ബസ് കിട്ടുമെന്നാണ് നമുക്കറിയേണ്ടത്. ബസ് ഉണ്ടല്ലേ മുഹമ്മദ് ബീച്ചിക്ക്? അങ്ങനെ ഞങ്ങൾക്ക് ബീച്ചിൽ പോകാനുള്ള ബസ് കിട്ടി ഗൈസ്. അല്ലേ ആദമേ? സന്തോഷമായോ? ഏ ഹാപ്പി അല്ലേ? എന്നത് ഗൈസ്, നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണല്ലോ ആദമേ. നമ്മളെവിടെ എത്തി?
ബീച്ച്.
ബീച്ചിൽ. ഓടിക്കോ.
അയ്യോ, ബീച്ച്.
ഏ ബീച്ചാ? സന്തോഷായ?
ആ.
ഉമ്മച്ചിനെ ഇഷ്ടാ വാപ്പച്ചിനെ ഇഷ്ടാ?
ഉമ്മച്ചിനെ.
ഉമ്മച്ചിനെ നീ മാറ്റി പറയില്ലല്ലോ, ഉറപ്പല്ലേ?
ആ. ആ.
ഓക്കെ.
ആ.
നിനക്ക് ആദ്യം പാർക്കിൽ കളിക്കണോ വെള്ളത്തിൽ കളിക്കണോ?
കളിക്ക് കളിക്കണം, വെള്ളത്തിൽ കളിക്കണം.
ആ കടലിൽ കാണണ്ട, പാർക്കിൽ കളിക്കണ്ടേ? രണ്ടും വേണോ?
ആ.
അയ്യോ, ഇത് നമ്മുടെ ബീച്ച് എത്തിയിരിക്കാണ് ഗൈസ്. Come on
mama പഠിപ്പിക്കാനതൊക്കെ മോന്.
കമോൺ രാശി മാമ പഠിപ്പിച്ചതാ.
ആ.
എന്റെ ഭാഗ്യം. വീട്. ഓ
ഓടി വരുമ്പോൾ ഇങ്ങോട്ട് പോയി ഓടി വരുന്നത് കണ്ട.
ആ കണ്ട്.
ഓടനാ.
കാല് പൊട്ടി നോക്കട്ടെ. സാറില്ല ട്ടാ, കുട്ടികളാകുമ്പോ
കുട്ടികൾ ഓടുമ്പോഴും ചാടുമ്പോഴും വീഴും, ചോര വീഴും.
അങ്ങനെ ആ അതൊന്നും കുഴപ്പമില്ല അല്ലേ? തന്നെ.
ഇത് ഫുള്ള് കളിച്ചിട്ടില്ലേ?
ഉം.
ആ ബീച്ചിൽ പോയിട്ട് മുക്കും ഞാൻ ഉമ്മച്ചിനെ.
ആരെ? ഉമ്മച്ചിനെ മുക്കോ?
ആ.
ഓക്കെ, കളിച്ചോ.
ഞാനാണ് കവി കഥകളോടി.
ഓയ്, അതാരാ അതിൻ്റെ ഉള്ളില്? Three start. നമ്മളെ പാലൊക്കെ പൊളിഞ്ഞില്ലേ മമ്മ? നോക്കിയേ, മറ്റേ പാലല്ലത്.
എനിക്ക് ഇതിൽ പോണം.
പൊയ്ക്കോ. എന്റെ മോൻ അതിൽ കൂടെ ഓടി വരുന്നു കേട്ടാ. യേ Ding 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 ding. Yes, good boy. ഏ, എന്റെ മോൻ സൂപ്പർമാൻ ആണല്ലേ? അല്ലാതമ്മേ മതി സൂപ്പർമാൻ. ഓ, ഭയങ്കര സൂപ്പർമാനാണ്. എന്തിനാ ഫോട്ടോ എടുക്കാനാണോ? ഷോട്ട് എടുക്കാട്ടാ. ഫോട്ടോ എടുക്കാനുള്ള പോസ്റ്റാണത്. മതിയാ? ഒന്ന് മാറ്റണ്ട കേട്ടാ. ഉമ്മച്ചും വരാറ്റ. ഏ
കുളിപ്പിച്ചാതെ വൃത്തിയാക്കോ?
ആ, എന്നെ കുളിപ്പിച്ചാ റെഡിയാക്കും. എന്താണ് ആ നടപ്പ്?
എന്തത്തെ?
ഇവിടെ അല്ല എഴുതാ, അവിടെയാണ് എഴുതാ. നിനക്ക് മണ്ണിൽ എഴുതാനാണ്. ഒരു കുഞ്ഞു ഉണ്ണി വെള്ളത്തിൽ കളിക്കണ അവിടെ ഉണ്ടാക്കി കണ്ടാ?
ഓതി.
കുഞ്ഞുണ്ണി കളിക്കണല്ലേ? അവിടെ അല്ല പൊട്ടാസ, എവിടെ അവിടെ നിക്ക അപ്പിണ്ടാവും.
കുളിപ്പിച്ച് റെഡിയാക്കൂലേ?
എന്താന്ന്?
കുളിപ്പിച്ച് റെഡിയാക്കൂലേ?
എന്നെ കുളിപ്പിച്ച് റെഡിയാക്കും. എന്താ? ആ പോയി. വാ, ചെരുപ്പൂരിട്ട് വാ. ചെരുപ്പ് ഊരുന്നിട്ട് വാ. ഇവിടെ ഒരു അമ്മായി ചെരുപ്പ് അവിടെ അല്ല. ചെരുപ്പ് ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ചെരുപ്പ് എടുക്ക. നല്ല ആളാണ്. കടൽ ഇവിടെയും അവൻ നിക്കുന്നത് അവിടെയും. ചെരുപ്പ് എടുത്തിട്ട് വാ, വാ. ചെരുപ്പ് ഇവിടെ ഗുമ്മച്ചി ആക്കണോടത്ത് വെക്ക്. വാ, ഇവിടെ വെക്ക് ചെരുപ്പ്. വാ. ആ, അതൊന്നും വരണില്ല ഗൈസ്. എന്റെ മോൻ വെറും പറച്ചലല്ലോ.
വെള്ളപ്പൊക്കെ ഇത് വെള്ളപ്പൊക്ക എന്താ? ഇവരങ്ങനെ കടലാണാൻ ആ ചെറിയ ഉണ്ണിയാകുമ്പളേ ഇതുപോലെ ഇക്ക കടലാണാൻ ഞങ്ങ വന്നപ്പോ ഇക്കാക്കാണെങ്കിലോ വണ്ടിയില് മണ്ണ് വെള്ളമായിട്ട് കയറണതൊന്നും ഇഷ്ടമല്ല. അപ്പൊ കുട്ടീനെ കടലാണാൻ കൊണ്ടുവരും, വെള്ളത്തിൽ ഇറങ്ങിയ അപ്പൊ ബഹളം ഉണ്ടാക്കും. അപ്പൊ തിര വരണ കറക്റ്റ് സമയത്ത് കുട്ടീനെ ഒരൊറ്റ പൊക്കലാ ഓളിട്ടിട്ട്. അതിനുശേഷം കുട്ടി കടലിൽ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇറങ്ങി. ഇന്ന് എന്താണാവോ വാപ്പിച്ചില്ലാത്ത തോന്നുന്നു. ഓക്കേ,
അയച്ചോ അങ്ങോട്ടേക്ക് വരുന്നതാ, അയച്ചിങ്ങോട്ടേക്ക് വരുന്നതാ.
ദേ വരുന്ന വെള്ളം. ഏ വരും വരും വരും. ദേ വന്ന് വന്ന് വന്ന്. ഇല്ല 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 ഇല്ല. ഛേ ആയില്ലടാ. നമുക്ക് ആ കുറച്ചുകൂടി മേലെ. ഓ അവരൊക്കെ അവിടെ നിക്കണു, നമ്മള് ഇവിടെ നിക്കണു.
നമുക്ക് അവിടെ നിക്കാം.
എവിടെ ഇപ്പൊ പേടി മാറിയാ?
അവിടെ ആ പേടിയൊക്കെ മാറി
ആണോ?
നമുക്ക് കുളിക്കാം.
കുളിക്കാം.
ആ
ഇനി ഇവിടെ പേര് ഏതിട്ടോ ഉമ്മച്ചി. അടക്ക് അടക്ക് അടക്ക്.
അലി അലി
ഒരാൾ അലിഫും ബാവും എഴുതണ ഇവിടെ.
അലി നെൽന ഐസം.
എൽന ഐസം ആദം ലവ്. ഏ ഇത് കൊണ്ടോവില്ലേ? ഇവിടെ ഒരാൾ അലിഫും ബാവൊക്കെ എഴുതി പഠിച്ചിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഫ്രണ്ടിക്കോ, അവിടെ അവിടെയാണ്. ഏ ഐസം ആദം പോയി, എഴുതിയത് പോയി. ഇങ്ങോട്ട് നോക്കിയേ, പോയിടാ.
നമുക്ക് വീണ്ടും നോക്കാം.
വലുത് എഴുതാന്നാ എഴുതാ. അവനങ്ങനെ പോവില്ല, അതുകൊണ്ടൊരു സമാധാനം അല്ലേ? ഏ കൈ കഴുകി, കയ്യിലൊക്കെ മണ്ണ, കൈ കളിത്തി മുക്ക് അങ്ങനെ. അയ്യോ പോണ്. അയ്യോ എന്റെ മമ്മയെ. മമ്മനെ ഹാപ്പി ഹാപ്പി സന്തോഷായ?
ആ
നല്ല സന്തോഷായ? നമ്മച്ചിക്ക് എന്താ തരിക സന്തോഷിപ്പിച്ചേന്? ഒരു ഉമ്മല്ലേ?
ആ
ഒരു ഉമ്മതാ. ഇനി ഇവിടെ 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 ഒരു ഉമ്മ ഇടുതാ. ആ
അടങ്ങി
വാ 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 വാ. എങ്ങോട്ട് വരില്ലടാ പൊട്ട. ഇല്ലല്ല ഇല്ലല്ല,
നമ്മള് ബേക്കിക്ക് പോകും.
ബാക്കിക്കൊന്നും പോവില്ല.
കുറച്ച് വയ്യല്ലോ, കുറച്ച് വയ്യല്ലോ.
ഏ കുറച്ച് വരുള്ളൂ.
ബേക്കില്
നിറച്ചില്ല പൊട്ടാസ. എന്റെ മോൻക്ക് ഒരു പ്രാവശ്യം കൊറേ വെള്ളം വന്നപ്പോ എന്റെ മോൻക്ക് പേടിയായില്ലേ? വേണ്ട, കുറച്ചല്ലേ വരണുള്ളൂ അമ്മച്ചി പറഞ്ഞില്ലേ? കാലുമത്ത് മാറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ കടലിൽ മാറിയാ മാറും. എന്താണ് എനിക്ക് സന്തോഷായാ?
സന്തോഷായി.
ഉമ്മച്ചിക്ക് സന്തോഷായി.
അയ്യോ,
ഏ
ടോപ്പൊന്ന് പറയട്ടെ അവിടെ നിന്നിട്ട്.
അവനോട് സ്റ്റോപ്പ് തന്നെ നിർത്തുവോ? ഏ
ആ
അവന്റെ മോൻ അവിടെ നിന്നിട്ട് സ്റ്റോപ്പ് പറഞ്ഞാ നിർത്തൂത്രേ. അമ്മ എന്തിനാ വെള്ളത്തിനൊരു പേരിട്ടല്ലോ? എന്ത് പേരാ?
അതിനും
അതല്ല, എന്തിട്ട് വെള്ളപ്പൊക്കറാ?
ആ ഒക്കെ.
എന്തിനാ നോടി പറഞ്ഞേ? പൊക്കറ്, വെള്ളപ്പൊക്കറേ. കടലിനിട്ട പേരാണ് എന്റെ മോന്.
അയ്യോ,
കടലിന് ഇഷ്ടാവില്ലട്ട അങ്ങനൊക്കെ വിളിച്ചാല് ല്ലേ? അതെന്തിട്ട സാധന? നോക്കട്ടെ, എത്തിളാ. വെള്ളപ്പൊക്കറല്ല അത്, എത്തിളാണ്.
പോയി.
പോയാ വെള്ളം കൊണ്ടുപോയാ?
ആ
ഇനി വേറെ കിട്ടാ നമുക്ക് എടുക്കാട്ടാ. വേറെ പോയില്ലേ? ദേ ബാക്കിൽ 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 ബാക്കിൽ. അതായത് അത് പോണ് പോണ് പോണ്. നട ഇവിടെ കിടക്കണ്. ഇത് ആ പോയി. ഇല്ല പോയില്ല, ഇല്ല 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 പോയില്ല. ഉമ്മച്ചി പിടിച്ചു വെച്ചിട്ടുണ്ട്. ദേ പിടിച്ച് പിടിച്ച് പിടിച്ചേ. എന്നാ. കിട്ടിയേ. കഴുകിയാ? നോക്കട്ടെ, മതി കഴുകിയത്. നോക്കട്ടെ, ആ എത്തളാണ്. മതി
തിന്ന.
തിന്നോന്നാ? ഇത് നോക്കൊന്നും വേണ്ട.
അയ്യോ, നമുക്ക്
വീട്ടിൽ പോവാ, നാലു മണി കഴിഞ്ഞ് പോവാ.
വേണ്ട
വേണ്ടാന്നാ, എല്ലാം മോളെ എണീറ്റുണ്ടാവും. പോവാ.
വേണ്ട.
ഞാൻ എന്തായാലും കഴിക്കണ്ട എനക്ക്. അയ്യോ
കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് ഉപ്പ് കഴിക്കുന്നുണ്ട്.
ഏ കഴിക്കണ്ടേ? എന്തിട്ടാ കഴിക്കണ്ടേ? പൂവണ്ടാന്നാ? എങ്ങനെ ശരിയാവാ?
ഇല്ല.
ഏ സഫാനിയാസ് പോയി.
പോയി. ഒന്നോയോ ഒന്നോയോ കല്ലുന്നാണ്ട്?
ഏ അറിയില്ല ട്ടാ.
അയ്യോ,
നമുക്ക് പോവാ, നാലരായി. വാ വാ, പോവാ പോവാ. ഓ കടലിൽ ഇറങ്ങാണ്ട് ഇറക്കിയപ്പ കേറണൂല. വാ പോവാ. വേണ്ടാന്നാ? വായോ അതമ്മേ, വാ. പറയണേക്ക് വാ, പോവാ. ആ വലിയ കടലെറിഞ്ഞു ഞാൻ പിടിക്കൂല ട്ടാ. ഇങ്ങോട്ട് പോന്നോ, വേഗം പോന്നോ. അതിന്റെ ബാക്കി വരണത് വലുതാട്ടാ.
വാടാ ആദമേ, പോവാ. ഞങ്ങൾ ഗൈസ് ഇതേ ബീച്ചിൽ നിന്ന് ടാറ്റാ ബബായി പറഞ്ഞിട്ട് പോവാണ്. നിന്റെ മോൻക്ക് ഷവർമ്മ ആണെന്നാണ്. അപ്പൊ ഞങ്ങൾ ഷവർമ്മ എടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്താ മമ്മനെ tata bye see you.
എല്ലാവർക്കും tata bye see you.
വാ ആദം, എന്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കണേ? എന്തിട്ട് വേണ്ടേ? ഏ ഷവർമ്മ. ഞങ്ങൾ ഗൈസ് ചാവക്കാടെത്തി, സ്റ്റാൻഡിലെത്തി. എന്നിട്ട് ഇപ്പൊ തന്നെ മോൻക്ക് ഷവർമ്മ പ്ലേറ്റ് ഷവർമ്മ കാത്തിരിക്കുക കേട്ടോ. ആദമിന്റെ ഷവർമ്മ എത്തി ഗൈസ്. ഹായ്, അടിപൊളി ഷവർമ്മ അല്ലേ?
Chicken എന്താ?
ഉം അടിപൊളി ഷവർമ്മ.
ഉമ്മച്ചി പിടിച്ചോ?
ഉമ്മച്ചിയാ കഴിച്ചോ?
ഉമ്മച്ചി പിടിച്ചോ?
നീ കഴിച്ചോ? നീ കഴിച്ചോ? ഓക്കെ കഴിച്ചോ.
ചിക്കൻ.
ഉം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ഷവർമ്മ? സൂപ്പറാണോ? വാവ്. അങ്ങനെ നമ്മൾ ഷവർമ്മ കഴിച്ച് നേരെ വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ടെത്തുമ്പോൾ ഒരു അഞ്ചരക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയ കാരണം ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് പോയ കാരണം ഫോൺ ചാർജ് ഫുള്ളാക്കാനൊന്നും പറ്റിയില്ല. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞങ്ങൾ നേരെ പെട്ടെന്നാണ് ബീച്ചിലോട്ട് പോയത്. അങ്ങനെ നമ്മൾ വീഡിയോ ഇന്ന് ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാനായിരിക്കും. ബൈ.